വാർത്തയിലേക്ക്. ADGP എം.ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റും. മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയെന്ന് ബിനോയ് വിശ്വം CPI സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ പറഞ്ഞു. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുകയാണ്. സൂര്യ, നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെയാണ്. അപ്പോഴാണ് ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം CPI നിർവാഹക സമിതി യോഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
വലിയ വിവാദങ്ങൾക്കും വിമർശനത്തിനും ഒടുവിൽ ADGP എം.ആർ അജിത് കുമാറിന് ക്രമസമാധാന സ്ഥാനത്ത് നിന്നൊരു മാറ്റം ഉണ്ടാകുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലും ADGP എം.ആർ അജിത് കുമാറിനെതിരെ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിനും മുഖ്യമന്ത്രി നൽകിയ ഒരു മറുപടി എന്ന് പറയുന്നത് DGPയുടെ റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരു തീരുമാനം എടുക്കാം എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ടായിരുന്നത് പോലെ തന്നെ CPI executive യോഗവും ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ CPI വലിയ രീതിയിലുള്ള വിമർശനം ADGPക്കെതിരെ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് എം.ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന നിലപാടിൽ CPI അവസാനം വരെ ഉറച്ചു നിൽക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതായിട്ടാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇപ്പോൾ പറയുന്നത്. CPI സംസ്ഥാന നിർവാഹക കൗൺസിൽ യോഗത്തിലാണ് ബിനോയ് വിശ്വം ഇക്കാര്യം അറിയിച്ചതെന്നതാണ് പുറത്തുവരുന്ന വിവരം. ADGP വിവാദത്തിൽ സംസ്ഥാന നേതൃയോഗത്തിൽ ശക്തമായി വിമർശനമുയർന്നതോടെയാണ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന്, അല്പം കൂടി കാത്തിരിക്കണമെന്ന് ആണ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളതെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കുകയുണ്ടായി. DGPയുടെ നേതൃത്വത്തിൽ ADGPക്കെതിരെ നടക്കുന്ന അന്വേഷണ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ട കാര്യവും ബിനോയ് വിശ്വം യോഗത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതിനു മുൻപ് തന്നെ ADGP എം.ആർ അജിത് കുമാറിന് എതിരെ ഒരു തീരുമാനമെടുക്കും, ഒരു നടപടി കൈക്കൊള്ളും എന്ന ഒരു ഉറപ്പ് അത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നൊരു കാര്യമാണ് ഇപ്പോൾ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നത്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ADGPക്ക് എതിരായിട്ടുള്ള ഒരു നടപടി അത് മുഖ്യമന്ത്രി പറയുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. പക്ഷേ ADGPയെ തൊടാതെ, അദ്ദേഹത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള സ്ഥാനത്തെ തൊടാതെ ഉള്ള പ്രതികരണങ്ങളാണ് മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ടായിരുന്നത്. റിപ്പോർട്ട് വരുന്നത് വരെ കാത്തിരിക്കണമെന്നൊരു ആവശ്യവും വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും CPI അതിൽ വലിയ വിയോജിപ്പ് കാട്ടിയിട്ടുണ്ടായിരുന്നു. CPI സംസ്ഥാന സെക്രട്ടറി അടക്കം CPIയുടെ മന്ത്രിമാരടക്കം ADGP എം.ആർ അജിത് കുമാറിനെ തലസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അവരുടെ പ്രതികരണം അത് പ്രത്യക്ഷമായിട്ട് തന്നെ പുറത്ത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ കൂടിയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒരു നിർദ്ദേശം അത് CPI മന്ത്രിമാർക്കും CPI സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയിട്ടുള്ളത് എന്നാണ് കരുതുന്നത്. എന്തായാലും റിപ്പോർട്ട് കിട്ടുന്നതിന് മുൻപ് ADGP എം.ആർ അജിത് കുമാറിനെതിരെ ഒരു നടപടി അത് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നൊരു ഉറപ്പാണ് മുഖ്യമന്ത്രി ഇപ്പോൾ CPIക്ക് നൽകിയിരിക്കുന്നത്.
സൂര്യ, ഈ തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ CPI ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. CPI നിലപാട് കടുപ്പിച്ചതിന്റെ ഫലമായിട്ടാണോ ഇപ്പോൾ മുഖ്യമന്ത്രി റിപ്പോർട്ട് കാക്കണ്ട, റിപ്പോർട്ട് വരുന്നതിന് മുന്നേ തന്നെ ADGP ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റും എന്നൊരു തീരുമാനത്തിലെത്തിയത്?
വിഷയത്തിൽ CPM പറഞ്ഞിരുന്നത് DGP അന്വേഷണം നടത്തുന്നുണ്ട്, DGPയുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ ADGPക്കെതിരെ ഒരു നടപടി സ്വീകരിക്കുകയുള്ളൂ എന്നതായിരുന്നു. പക്ഷേ ആദ്യം മുതൽ തന്നെ CPIയും RJDയും ഉൾപ്പെടെയുള്ളവർ ADGPയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണം, ADGP RSS കൂടിക്കാഴ്ച അതിന്റെ ഉള്ളടക്കം ADGP പുറത്ത് വ്യക്തമാക്കണം, ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച അത് മുന്നണിക്ക് തന്നെ സർക്കാരിന് തന്നെ ആകെ മാനക്കേട് ഉണ്ടാക്കി, അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടണം, മുഖ്യമന്ത്രി ഉത്തരവിടണം എന്നൊരു ആവശ്യം അത് CPI ആദ്യം മുതൽ തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതവർ പരസ്യമായിട്ട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് കൂടിയ LDF യോഗത്തിൽ അടക്കം ADGP MR Ajith കുമാറിന്റെ സ്ഥാനമാറ്റം സംബന്ധിച്ച് യാതൊരുവിധ ചർച്ചകളും ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴും CPI തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. ബിനോയ് വിശ്വന്റെ അടക്കം പ്രതികരണങ്ങൾ നമ്മളത് കണ്ടിട്ടുണ്ടായിരുന്നു. ദേശീയ തലത്തിൽ തന്നെ CPI വിഷയം ചർച്ചയാക്കുകയും സംസ്ഥാന നേതൃത്വത്തിനോട് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഡി രാജ അടക്കമുള്ളവർ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ADGP MR Ajith കുമാറിന്റെ കാര്യത്തിൽ സർക്കാരും മുഖ്യമന്ത്രിയും കൈക്കൊള്ളുന്ന നിലപാടിനോട് പൂർണ്ണമായും CPI ആദ്യഘട്ടം മുതൽ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്ന സമയത്ത്, പ്രത്യേകിച്ച് നാളെ 15-ാം നിയമസഭയുടെ 12-ാം സമ്മേളനം നടക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ADGPയുടെ വിഷയത്തിൽ അടക്കം ഒരു നടപടി അത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്വേഷണം, ത്രിതല അന്വേഷണം ഒക്കെ തന്നെ പുറപ്പെടുവിച്ച് അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ മുഖ്യമന്ത്രി പറയുമ്പോഴും ADGP MR Ajith കുമാറിനെതിരെ ഒരു നടപടി അത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്ന പ്രതികരണമാണ് മുഖ്യമന്ത്രിയിൽ നിന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് CPI executive യോഗവും ഒരുപക്ഷെ ADGP MR Ajith കുമാറിനെ സംബന്ധിച്ച് സർക്കാർ കൈക്കൊള്ളുന്ന കാര്യങ്ങളിൽ ഒരു ചർച്ച നടത്തിയിട്ടുണ്ടാകണം. ആദ്യഘട്ടം മുതൽ തന്നെ എതിർപ്പ് ഉപയോഗിച്ച് അല്ലെങ്കിൽ എതിർപ്പ് പ്രകടിപ്പിച്ച CPI ഇന്നും അത്തരത്തിലുള്ള ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. എന്തായാലും അവർ പരസ്യ പ്രതികരണത്തിലേക്ക് CPI എത്തുന്നതിന് മുൻപ് തന്നെ മുഖ്യമന്ത്രി ഒരു നിർദ്ദേശം നൽകി CPI അനുനയിപ്പിക്കുന്നതിനുള്ള ഒരു നീക്കമാണ് ഈ ഘട്ടത്തിൽ നടത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം CPI സംസ്ഥാന നിർവാഹക കൗൺസിൽ യോഗത്തിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ഒരു കാര്യം അറിയിച്ചിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാക്കിയത്. ഈ അന്വേഷണ റിപ്പോർട്ട് വരുന്നത് വരെ കാക്കണ്ട, അതിനു മുൻപ് തന്നെ ADGP MR Ajith കുമാറിനെതിരെ ഒരു നടപടി സ്വീകരിക്കാമെന്നൊരു ഉറപ്പാണിപ്പോൾ CPIക്ക് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. അതിനി എന്നായിരിക്കുമെന്നാണ് അറിയേണ്ടത്. റിപ്പോർട്ട് നാളെയോ മറ്റന്നാളോ DGPയുടെ റിപ്പോർട്ട് അത് ലഭിക്കുമെന്നതാണ് അറിയാൻ സാധിക്കുന്ന വിവരം.
അതിനു മുൻപേ ഒരു നടപടി അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ? CPIക്ക് നൽകിയ ഒരു ഉറപ്പ് അത് കൃത്യമായിട്ട് മുഖ്യമന്ത്രി പാലിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്.
ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റും. ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യം CPI നിർവാഹക സമിതി യോഗത്തിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അറിയിച്ചിരിക്കുകയാണ്. റിപ്പോർട്ട് വരുന്നതിന് മുന്നേ തന്നെ, അന്വേഷണ റിപ്പോർട്ട് വരുന്നതിന് മുന്നേ തന്നെ ക്രമസമാധാന ചുമതലയിൽ നിന്നും ADGPയെ മാറ്റാനാണിപ്പോൾ തീരുമാനമായിരിക്കുന്നത്. വിശദാംശങ്ങളാണ് സൂര്യ നൽകിയത്.